ആരവല്ലി മലനിരകളുടെ നിർവചനവുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന വലിയ പരിസ്ഥിതി ആശങ്കകളിൽ സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തു. നവംബർ ഇരുപതിന് പുറപ്പെടുവിച്ച ഉത്തരവിലെ പുതിയ മാനദണ്ഡങ്ങൾ ആരവല്ലിയുടെ നിലനിൽപ്പിനെ ബാധിക്കുമെന്ന ആക്ഷേപങ്ങൾ ശക്തമായ സാഹചര്യത്തിലാണ് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ പ്രത്യേക വെക്കേഷൻ ബെഞ്ച് വിഷയം ഇന്ന് അടിയന്തരമായി പരിഗണിക്കുന്നത്. ആരവല്ലി മലനിരകളിലെ ഖനനം നിയന്ത്രിക്കുന്നതിനായി കോടതി അംഗീകരിച്ച പുതിയ നിർവചനമാണ് വിവാദത്തിലായിരിക്കുന്നത്. പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ശുപാർശ പ്രകാരം തറനിരപ്പിൽ നിന്ന് നൂറ് മീറ്ററോ അതിലധികമോ ഉയരമുള്ള കുന്നുകളെ മാത്രമേ ആരവല്ലി കുന്നുകളായി കണക്കാക്കൂ എന്നാണ് പുതിയ ഉത്തരവ്. ഈ മാനദണ്ഡം നടപ്പിലാക്കിയാൽ രാജസ്ഥാനിലെ ആരവല്ലി മലനിരകളിൽ തൊണ്ണൂറ് ശതമാനം ഭാഗവും സംരക്ഷണ പരിധിക്ക് പുറത്താകുമെന്ന് പരിസ്ഥിതി പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. വെറും ഇരുപത് മുതൽ അൻപത് മീറ്റർ വരെ ഉയരമുള്ള ചെറുകുന്നുകളും കുന്നിൻ ചെരിവുകളും ഖനനത്തിനായി തുറന്നുകൊടുക്കുന്നത് താർ മരുഭൂമിയുടെ വ്യാപനത്തിനിടയാക്കുമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകുന്നു. നൂറ് മീറ്റർ എന്ന പരിധി നിശ്ചയിച്ചത് ശാസ്ത്രീയമായ പഠനങ്ങളില്ലാതെയാണെന്നും ഇത് ഭരണപരമായ സൗകര്യം മാത്രമാണെന്നും വിമർശനമുണ്ട്. മണൽക്കാറ്റിനെ തടഞ്ഞു നിർത്തുന്ന സ്വാഭാവിക മതിലായ ആരവല്ലി തകർന്നാൽ ഡൽഹി ഉൾപ്പെടെയുള്ള ഉത്തരേന്ത്യൻ നഗരങ്ങളിൽ അന്തരീക്ഷ മലിനീകരണം രൂക്ഷമാകും. ഹരിയാന, രാജസ്ഥാൻ മേഖലകളിലെ പ്രധാന ജലസ്രോതസ്സായ കുന്നിൻ നിരകൾ ഇല്ലാതാകുന്നത് കുടിവെള്ളക്ഷാമത്തിനും വഴിവെക്കും.